പാർട്ടിയുടെ തീരുമാനം തെറ്റാണെന്ന് പറയില്ല, വെല്ലുവിളിക്കുകയല്ല, അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിൽ തുടരാൻ അവസരം നൽകണം. കേരളത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരം നൽകണമെന്ന് പാർട്ടിയോട് അഭ്യർത്ഥിക്കുമെന്ന് അറിയിച്ച യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അബിൻ വർക്കി. പാർട്ടിയുടെ തീരുമാനം തെറ്റാണെന്ന് പറയില്ല, പക്ഷേ കേരളത്തിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്നും അതിന് അവസരം നൽകണമെന്ന് പാർട്ടിയോട് അഭ്യർത്ഥിക്കുമെന്നാണ് അബിൻ വർക്കി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിലുള്ള അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് അബിൻ വർക്കി. തന്നെ വൈസ് പ്രസിഡന്റായി തുടരാൻ അനുവദിക്കണമെന്ന് ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെടുമെന്നും ദേശീയ നേതൃത്വം ഇക്കാര്യം പരിഗണിക്കണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നുവെന്നും അബിൻ പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷനാക്കാതിരുന്നത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ചില ഘടകങ്ങൾ പരിശോധിച്ചതുകൊണ്ടാകാം. സാമുദായിക അടിസ്ഥാനത്തിലാണോ താൻ തഴയപ്പെട്ടത് എന്നതിൽ നേതൃത്വമാണ് മറുപടി പറയേണ്ടതെന്നും അബിൻ പ്രതികരിച്ചു. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഒന്ന് ദശാംശം ഏഴ് പൂജ്യം ലക്ഷത്തോളം വോട്ടാണ് തനിക്ക് ലഭിച്ചത്. അന്ന് രണ്ടാം സ്ഥാനത്തെത്തി. തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ പാർട്ടി ആവശ്യപ്പെട്ട പ്രകാരം പ്രവർത്തിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേരളത്തിൽ പ്രവർത്തിക്കാനാകണം എന്നാണ് ആഗ്രഹിച്ചതെന്നും അബിൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പകരക്കാരനായി ഒ ജെ ജനീഷിനെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി ഹൈക്കമാൻഡ് കഴിഞ്ഞ ദിവസം നിയമിച്ചത്. രമേശ് ചെന്നിത്തലയുടെയും ഐ ഗ്രൂപ്പിന്റെയും കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് നിയമനം. ഗ്രൂപ്പ് സമവാക്യങ്ങളെ അപ്രസക്തമാക്കുന്നതാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനം. ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കിയതിന് പുറമെ ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റുമാക്കി. അതേസമയം കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്ന അബിൻ വർക്കിയുടെ ആവശ്യം K P C C president Sunny Joseph തള്ളിയെന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. കേരളത്തിലിരുന്ന് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാം. കെ സി വേണുഗോപാൽ കേരളത്തിലും കേന്ദ്രത്തിലുമുണ്ട് എന്നാണ് sunny Joseph പ്രതികരിച്ചത്. അബിൻ വർക്കിയുടെ പ്രതികരണം കണ്ടിട്ടില്ലെന്നും sunny Joseph വ്യക്തമാക്കി.